jasiya Ashiq വിടവാങ്ങി വേദനയില്ലാത്ത ലോകത്തേക്ക്. വിവാഹം കഴിഞ്ഞ് 3 മാസം മാത്രം ദാമ്പത്യ ജീവിതം നയിച്ചതിനു ശേഷം പെട്ടെന്നായിരുന്നു അവൾക്ക് ക്യാൻസർ എന്ന മഹാമാരി പിടിപെട്ടത്. ആഷിഖ് എന്ന അവളുടെ ഭർത്താവ് ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു ജസിയ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. പക്ഷേ വിധി ഇങ്ങനെയാണെങ്കിലും അവൻ അവളെ കൈവിട്ടില്ല. അവളെ ചേർത്ത് പിടിച്ചു. അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടി എല്ലാ വാതിലുകളിലും മുട്ടി. സാമ്പത്തികമായി ഒരുപാട് കഴിവില്ലാത്ത ആളായതുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ ഇവരുടെ വീഡിയോ ചെയ്തിരുന്നു. നാട്ടുകാരും കൂട്ടുകാരും ചാരിറ്റി പ്രവർത്തകരുമൊക്കെ ഒരുമിച്ച് ഇവരുടെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ വിധി മരണമായിരുന്നു. ജസിയ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പടച്ചവൻ അവർക്ക് പൊറുത്തു കൊടുക്കട്ടെ. അവരുടെ പരലോകം പടച്ചവൻ സ്വർഗപൂരിതമാക്കി കൊടുക്കട്ടെ. ഇത്തരം പരീക്ഷണങ്ങളൊന്നും നമ്മുടെ കുടുംബങ്ങൾക്കോ നമുക്കോ പടച്ചവൻ തരാതിരിക്കട്ടെ. മലപ്പുറം നാട്ടുകൽ സ്വദേശിയായ ജസിയുടെ ഭർത്താവ് ആഷിഖ് ഒരു മാതൃകാ ഭർത്താവാണ്. ലക്ഷങ്ങൾ ചിലവ് വരുന്ന രോഗം 3 മാസം മുമ്പ് മാത്രം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തൻ്റെ ഭാര്യയുടെ ശരീരത്തിലേക്ക് കയറിക്കൂടിയപ്പോൾ ആഷിഖ് അവളെ ഒരു കുഞ്ഞുവാവയെ പരിചരിക്കുന്നത് പോലെ പരിചരിക്കുകയായിരുന്നു. അസുഖം വന്നു ഭാര്യയെ ത്വലാഖ് ചൊല്ലി ഒഴിവാക്കുന്നവർ, ഭർത്താവിന് അസുഖം വന്നാൽ ഭർത്താവിനെ ഇട്ടെറിഞ്ഞു പോയി വേറെ സുഖജീവിതം നയിക്കുന്നവർ എത്രയോ ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഇടയിലാണ് ഇത്തരം നന്മ നിറഞ്ഞ ആളുകളും ജീവിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് 3 മാസം എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളുടെ, യാത്രകളുടെ, ഉല്ലാസ ടൂറുകളുടെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലാണ് ആഷിഖും ജസിയും ആശുപത്രിയായ ആശുപത്രി മുഴുവൻ കയറിയിറങ്ങേണ്ട അവസ്ഥ വന്നത്. അല്ലെങ്കിലും അസുഖവും മരണവുമൊന്നും വരാൻ നമ്മൾ ക്ഷണിക്കണമെന്നില്ലല്ലോ. അതിനോടൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നാണ് പടച്ചവൻ നോക്കുന്നത്. ഇവിടെ അവരെ രോഗം കൊണ്ട് പരീക്ഷിക്കാനായിരുന്നു അള്ളാഹുവിൻ്റെ വിധി. ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്നും പടച്ചവൻ നമ്മെ കാത്തുരക്ഷിക്കട്ടെ.